ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിക വക്കീൽ അർജുൻ്റെ അടുത്ത് വന്ന് കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തിനാണിപ്പോൾ കൺഗ്രാറ്റ്സ് പറയുന്നത്, അതിന് കേസും വാദവും ഒന്നും തുടങ്ങിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ സത്യത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ് ഇതുവരെയും കേസ് വാദിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നീ സത്യത്തെയാണ് ഇപ്പോൾ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളത്, അതുകൊണ്ട് നീ തന്നെയാണ് ഈ കേസിൽ ജയിക്കുകയുള്ളൂ. ഞാൻ നിൻ്റെ കേസിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാണ് നിന്നെ ഞാനൊന്ന് കൺഗ്രാറ്റ്സ് ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ പറയാണ്. അങ്ങനെ അവിടുന്ന് അടിക വക്കീൽ അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അടിക വക്കീൽ, ഞാൻ എന്തെങ്കിലും തരത്തിൽ നിന്നോട് മോശമായിട്ട് കേസിൻ്റെ കാര്യത്തിന് വേണ്ടി പുറത്ത് നിന്നോ അതോ കോടതിയിൽ വെച്ചോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് മനസ്സിൽ നിന്ന് കളഞ്ഞേക്കണം എന്നൊക്കെ അർജുനോട് പറയുന്നുണ്ട്. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, ഏയ് എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ കേസിൻ്റെ ഭാഗമായിട്ടുള്ളതല്ലേ എന്നങ്ങ് പറഞ്ഞ ശേഷമാണ് കേട്ടോ അടിക വക്കീൽ നല്ല വാക്കുകളൊക്കെ പറഞ്ഞ ശേഷമാണ് അടിക വക്കീൽ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അത് കേൾക്കുമ്പോൾ അർജുന് നല്ല സന്തോഷമാവുകയാണ്. ജോർജൂട്ടി അർജുനോട് പറയുന്നുണ്ട്, അടിക വക്കീൽ അപ്പോൾ കേസിൽ തോറ്റ പോലെയാണല്ലോ സംസാരിക്കുന്നത്, നമ്മൾ ജയിച്ചു എന്നുള്ള രീതിയിലാണല്ലോ അടിക വക്കീൽ സംസാരിച്ചത് എന്ന് പറയുമ്പോൾ ജോർജ് കുട്ടിയോട് അർജുൻ പറയണേ, നീ അങ്ങനെ നിസാരക്കാരനായിട്ട് അടിക വക്കീലിനെ കാണരുത്, അദ്ദേഹം നല്ലൊരു വക്കീലാണ്, എത്രത്തോളം അധികം കേസുകളാണ് അയാൾ പുഷ്പം പോലെ ജയിച്ചിട്ടുള്ളതെന്ന് നിനക്കറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് അജുവേട്ടാ, അജുവേട്ടൻ ഇതുവരെയും വാദിച്ച് ജയിച്ചിട്ടുള്ളതൊക്കെ തന്നെ സത്യസ സത്യത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ്, സത്യസന്ധമായിട്ടുള്ള കേസുകളാണ് അജുവേട്ടൻ ഇതുവരെയും ജയിച്ചിട്ടുള്ളൂ. അതുപോലെയല്ല അടിക വക്കീൽ, അടിക വക്കീൽ നല്ല വക്കീലൊക്കെ തന്നെയാണ്, പക്ഷേ സത്യസന്ധമായിട്ടുള്ള ജയമൊന്നും ആയിട്ടില്ല അടിക വക്കീലിൻ്റേത് എന്നുള്ള കാര്യവും അർജുനോട് പൂജയും പറയുന്നുണ്ട്. അപ്പോഴാവും പ്രിയേനെയും കൂട്ടിക്കൊണ്ട് തന്നെ കിരൺ വരികയാണ്, എസ് പി കിരൺ വരികയാണ്. അപ്പോൾ പ്രിയയുടെ കയ്യിൽ വിലങ്ങൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് കോടതിയിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ കോടതിയിൽ വെച്ച് അർജുനെയും പൂജയെയും കാണുമ്പോൾ തന്നെ പ്രിയക്ക് അങ്ങ് കലിപ്പ് വരികയാണ് കേട്ടോ. നല്ല അവരെ അങ്ങ് കൊന്നു തിന്നാനുള്ള ദേഷ്യത്തിലാണ് പ്രിയ പൂജേനൊക്കെ നോക്കുന്നത്. എന്നിട്ട് പൂജ പ്രിയയുടെ തോളിൽ അങ്ങ് കൈവച്ച ശേഷം പറയുകയാണ്, ഈ കോടതി വളപ്പിൽ വെച്ച് നീ എന്നെ ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് കള്ളസാക്ഷി കൊടുത്ത് ഒരുപാട് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് മോളെ, ഇന്ന് മുതൽ നിൻ തലവര മാറ്റി എഴുതാൻ പോവുകയാണ്. നീ ചെയ്തു കൂട്ടിയ എല്ലാ കൊള്ളരുതായ്മയ്ക്കുള്ള ശിക്ഷയും നീ ഇന്ന് മുതൽ അനുഭവിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യമൊക്കെ പൂജ അങ്ങ് പ്രിയേനെ ഓർമ്മിപ്പിക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ പ്രിയക്ക് നല്ല കലിപ്പോട് കൂടിയുള്ള ദേഷ്യം തന്നെയാണ് കേട്ടോ. നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, ഞാനൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ, നിനക്കുള്ളത് ഞാൻ വഴിയെ തരാം എന്നുള്ള അഹങ്കാരത്തോടു കൂടി തന്നെയാണ് പൂജേനെ ഇങ്ങനെ മനസ്സിൽ വെല്ലുവിളിച്ചുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ കേട്ടോണ്ട് തന്നെ നിൽക്കുന്നത്. പിന്നീട് അരുണിമേനെയും കോടതിയിലേക്ക് കൊണ്ടുവരാൻ കേട്ടോ. അങ്ങനെ അർജുനെയും പൂജയെയും അരുണിമ കാണാണ്. ആ സമയത്ത് അർജുൻ അരുണിമയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആൻറ്റിക്ക് ഓർമ്മയില്ലേ?
എല്ലാ കാര്യവും സത്യസന്ധമായിട്ട് തന്നെ പറയണം. രണ്ടാമത്തെ കുത്തിന്റെ കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തന്നില്ലേ, അതുപോലെ തന്നെ പറയണം എന്നുള്ള കാര്യമൊക്കെ അരുണിമേനെ അർജുനൊന്ന് ഓർമ്മിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ കോടതിയിൽ വാദം അങ്ങ് കൂടാൻ ഒരുങ്ങുകയാണ്. ആ സമയത്ത് നന്ദഗോപൻ കോടതിയിലേക്ക് ധൃതി പിടിച്ച് തന്നെ വരികയാണ് കേട്ടോ. അരുണിമേനെ വെറുതെ വിടുന്നത് കാണാൻ വേണ്ടിയിട്ടും അർജുൻ്റെ വാദം കേൾക്കാനൊക്കെ വേണ്ടി സന്തോഷത്തോടു കൂടി നന്ദഗോപൻ ധൃതി പിടിച്ച് കാർ കാർ ഓടിച്ചുകൊണ്ട് തന്നെ വരികയാണ്.
കാറിലാണ്.
പെട്ടെന്ന് തന്നെ നന്ദഗോപന്റെ കാറിന്റെ മുന്നിലങ്ങ് വേറൊരു കാറ് കുറുകെ വന്നങ്ങ് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നന്ദഗോപൻ തന്നെ ആകെ ഒന്ന് പേടിക്കുകയാണ്. എന്നിട്ട് ബ്രേക്ക് അങ്ങ് ചവിട്ടാണ്. എന്നിട്ട് ആ കാറിൽ നിന്നും പുറത്തേക്ക് അങ്ങ് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ മറ്റേ കാറിൽ നിന്നും കുറുകെ നിർത്തിയ കാറിൽ നിന്നും അതിൽ നിന്നും കമ്മീഷണർ അങ്ങ് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ കമ്മീഷണറെ കണ്ടതോടുകൂടി നന്ദഗോപൻ തന്നെ ആകൊന്ന് ഞെട്ടാണ്. ഇനിയിപ്പോൾ എന്തിനാണാവോ ഇയാൾ വരുന്നത് എന്നുള്ള ആ ഒരു ഭീതിയിലാണ് കേട്ടോ നന്ദഗോപൻ നിൽക്കുന്നത്. എന്നെ ഒരു തവണ കുത്തിയത് ഇയാളാണ്, ഈ കമ്മീഷണറാണ് എൻ്റെ വയറ്റിലേക്ക് കുത്തിയത് എന്നുള്ള കാര്യമൊക്കെ നന്ദഗോപൻ ഇങ്ങനെ ഓർമ്മയിൽ വരുന്നുണ്ട്. ഇനി രണ്ടാമതും എന്നെ ഉപദ്രവിക്കാനാണോ ഇയാൾ വന്നിട്ടുള്ളത് എന്നുള്ള ആ ഒരു ആശങ്കയിലാണ് കേട്ടോ നന്ദഗോപൻ അവിടെ നിൽക്കുന്നത്. അങ്ങനെ ദേഷ്യം പിടിച്ച് കമ്മീഷണർ അങ്ങ് നന്ദഗോപൻ്റെ അടുത്തേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് പറയാണ്, താനിപ്പോൾ ചേർത്ത് പിടിക്കുന്ന തൻ്റെ മകളുണ്ടല്ലോ പൂജ, അതേ പ്രായത്തിൽ മറ്റൊരു കുട്ടി ഓരോ വർഷവും എൻ്റെ മനസ്സിൽ വളർന്നുകൊണ്ടിരിക്കുകയാണോ എന്നങ്ങ് പറയുമ്പോൾ നന്ദഗോപൻ തന്നെ ആകെ അങ്ങ് ഷോക്കാവണം കേട്ടോ. ഇയാൾ എന്താ ഈ പറഞ്ഞു വരുന്നത് എന്നുള്ള ആ ഒരു ഇതിൽ നോക്കുകയാണ്. അപ്പോൾ എന്താ കമ്മീഷണർ സാർ നിങ്ങൾ പറയുന്നത് എന്ന് ചോ നിങ്ങൾക്ക് എന്താ ഒന്നും ഓർമ്മയില്ല മിസ്റ്റർ നന്ദഗോപൻ എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദഗോപൻ തന്നെ ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല, പക്ഷേ ഞാൻ ഒന്നും തന്നെ മറന്നിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ വീണ്ടും നന്ദഗോപനെ അങ്ങ് ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി അടുത്തത് വരാനിരിക്കുന്നത്.